ഹലോ ഫ്രണ്ട്സ്, തുപ്പാക്കി എന്ന സിനിമയെക്കുറിച്ച് നമുക്കറിയാം. തുപ്പാക്കിക്ക് ഒരു രണ്ടാമത് ചർച്ച നടന്നിരുന്നു നമുക്കറിയാം. പക്ഷേ thuppakki 2-ന് വരികയാണെങ്കിൽ അതിന് എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് നമുക്കറിയാലോ. സോ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. തുപ്പാക്കി 2-നെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും കോളിവുഡിന്റെ സെക്കൻഡ് പാർട്ട് സിനിമകൾ സംഭവിച്ച കാര്യമെന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. ഫസ്റ്റ് പോയിന്റ്, തമിഴ് സിനിമയും രണ്ടാം ഭാഗവും വലിയ സ്റ്റാർസ് ചെയ്തത് മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. Vijay ഇതുവരെ സെക്കൻഡ് പാർട്ട് മൂവ് ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. ടോപ്പ് 5-ൽ വന്ന സിംഗം 2, ഇന്ത്യൻ 2, 2.0, ഇതിൽ സിംഗം 2-ന് മാത്രമാണ് നല്ലൊരു റെസ്പോൺസ് കിട്ടിയത്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നാൽ കൾട്ട് ക്ലാസിക് ടേബിളിൽ അറിയപ്പെടുന്ന ഇന്ത്യനും ഇന്ത്യനും കോളിവുഡിന് മികച്ച പടങ്ങളായ പിടിച്ച് രണ്ടാം ഭാഗം ചെയ്തതുകൊണ്ട് ആദ്യ പാട്ടിന്റെ വില പോലും കളഞ്ഞു കുളിച്ചു. പ്രത്യേകിച്ച് ഇന്ത്യൻ 2. ഇന്ത്യൻ എന്ന പടവും അതിലെ ക്യാരക്ടറുമൊക്കെ ഒരു കൾട്ടായിട്ടായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ രണ്ടാം പാട്ട് റിലീസിന് ശേഷം അങ്ങനെയുള്ള കാര്യമേ ആളുകൾ മറക്കേണ്ടി വന്നു. അത്രയും ചീത്തപ്പേരാണ് ഉണ്ടാക്കിയത്. 2 പോയിന്റും അങ്ങനെ തന്നെ, പക്ഷേ കളക്ഷൻ ഉള്ളതുകൊണ്ട് ചെറിയ നോക്കിൽ രക്ഷപ്പെട്ടു പോകുന്നു. ഈ ഒരു പോയിന്റ് not ചെയ്യുമ്പോൾ തുപ്പാക്കിക്കും ഈ ഒരു സാധ്യത വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. Second point, Thuppakki director failure. നിലവിലെ AR murugadoss ഒരു ഫെയിലിയർ ഡയറക്ടറാണ്. ഓൾമോസ്റ്റ് ഫീൽഡ് ഔട്ടാണെന്ന് പറയാം. ദർബാറിന് ശേഷം ഈ ആൾക്കാണ് പടം ചെയ്തത്. സിക്കന്ദർ ചെയ്ത് അത് 8 നില പൊട്ടി എന്ന് മാത്രമല്ലാതെ കൂടെ സ്ക്രിപ്റ്റും. ഈ ഒരു അവസ്ഥയിൽ തുപ്പാക്കി മേൽ കൈ വരികയാണെങ്കിൽ തീർച്ചയായും മോശം. തുപ്പാക്കി ഫസ്റ്റ് പാർട്ടിന്റെ പ്രത്യേകത എന്നാൽ അതിന് സ്ക്രീൻ പ്ലേ ആണ്. എന്നാൽ മുരുകദാസ് സ്ക്രീൻ പ്ലേ ഇപ്പോൾ വളരെ വീക്കാണ്. Third point, outdated script. Thuppakki എന്ന സിനിമ 2012-ലാണ് ഇറങ്ങിയത്. ഇപ്പോൾ ഏകദേശം ഒരു 13 വർഷമായി. തുപ്പാക്കി റിലീസിന്റെ അടുത്ത് തന്നെ തുപ്പാക്കി 2-ന്റെ സ്ക്രിപ്റ്റും അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ സ്ക്രിപ്റ്റ് പഴഞ്ഞ സ്ക്രിപ്റ്റാകാൻ സാധ്യതയുണ്ട്. നിലവിൽ ഇന്ത്യൻ 2-ന് സംഭവിച്ച പോലെ തന്നെ 13 വർഷം മുമ്പ് പോലെയല്ല ഇപ്പോൾ, ഒരുപാട് മാറ്റമുണ്ട്. അന്ന് എഴുതിയ സ്ക്രിപ്റ്റൊന്നും ഇപ്പോൾ വർക്കാകാൻ സാധ്യതയില്ല. ഇത്രയും നെഗറ്റീവ് കാര്യങ്ങളുണ്ട് thuppakki 2-ന്. അതുകൊണ്ട് രണ്ടാം ഭാഗം ഭാവിയിൽ ചെയ്യുകയാണെങ്കിൽ വേണ്ട എന്ന് തന്നെ തോന്നുന്നു. രണ്ടാം ഭാഗം വരുമ്പോൾ എക്സ്പ്രഷൻ ഹൈപ്പെല്ലാം വരും. ഫസ്റ്റ് പാർട്ട് ഒരു കൾട്ടായി തന്നെ നിൽക്കട്ടെ. രണ്ടാം ഭാഗം വേണ്ട. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ പുതിയ സ്ക്രിപ്റ്റും പ്ലസ് AR murugadoss അല്ലാതെ വേറൊരു കിടിലൻ സ്ക്രിപ്റ്റായിട്ട് ചേർന്ന് വിചാരിക്കും, കുഴപ്പമില്ല. അപ്പോൾ എന്താണ് നിങ്ങൾ തോന്നുന്നത് കമൻറ്റ് ചെയ്ത് പൊക്കോളൂ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.